കൂടെയുള്ളവരുടെ കളിയാക്കലുകളിലും അപമാനിക്കലിലും പെട്ടെന്ന് തളർന്നു പോകുന്നവരാണോ നിങ്ങൾ? അത് നിങ്ങളുടെ കുടുംബക്കാരാകട്ടെ, അധ്യാപകരാകട്ടെ, സുഹൃത്തുക്കളാകട്ടെ, ആരുമാകട്ടെ, നിങ്ങൾ അവരോട് തിരിച്ച് പ്രതികരിക്കുന്ന പ്രകൃതക്കാരാണോ? അല്ലെങ്കിൽ എല്ലാം ഉള്ളിലൊതുക്കി വിഷമിച്ചിരിക്കുന്നവരാണോ? രണ്ട് തന്നെയായാലും നിങ്ങളെ വിഷമിപ്പിക്കുന്ന ഒരു പ്രവൃത്തി വന്നാൽ എന്തു ചെയ്യണം? അത് ഒരു സ്റ്റോറി ആയിട്ട് തന്നെ ഞാൻ പറഞ്ഞുതരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരു ദിവസം ഗൗതമ ബുദ്ധൻ ഒരു മരത്തിൻ്റെ ചുവട്ടിലിരുന്ന് ധ്യാനിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ ഒരു കോപാകുലനായ ഒരു ധനികൻ വന്നു. അയാൾ ബുദ്ധനെക്കുറിച്ച് അസഭ്യം പറയാൻ തുടങ്ങി. ഒരുപാട് ഒരുപാട് കളിയാക്കുകയും വായിൽ തോന്നിയതൊക്കെ ബുദ്ധനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പറയുവാൻ തുടങ്ങി. അദ്ദേഹം വിചാരിച്ചു ബുദ്ധൻ അതേ രീതിയിൽ തന്നെ അയാളോട് തിരിച്ചു പ്രതികരിക്കുമെന്ന്. പക്ഷേ അയാൾ അത്ഭുതപ്പെട്ടു. ബുദ്ധൻ്റെ മുഖത്ത് ഒരു ഭാവവ്യത്യാസം പോലും വന്നില്ല. അപ്പോൾ അയാൾ കൂടുതൽ ദേഷ്യം വന്നു. പിന്നെയും പിന്നെയും കുറെ അസഭ്യം ബുദ്ധനെക്കുറിച്ച് പറയാൻ തുടങ്ങി. എന്നാൽ അപ്പോഴും ബുദ്ധന് ഒരു ഭാവവ്യത്യാസം പോലും വന്നില്ല. പകരം അനുകമ്പയോടെ അയാളെ നോക്കി. ധനികൻ എത്രത്തോളം മോശമായി പെരുമാറാമോ അത്രത്തോളം മോശമായി തന്നെ തുടർന്നുകൊണ്ടിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞ് ധനികന് മതിയായി. അയാൾ ചോദിച്ചു, ഞാൻ ഇത്രയൊക്കെ കളിയാക്കിയിട്ടും അസഭ്യം പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് താങ്കൾക്ക് ദേഷ്യം വരാത്തത്? ബുദ്ധൻ ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അല്ലയോ സഹോദര, താങ്കളുടെ മോശമായ പെരുമാറ്റം ഒരു തരി പോലും എന്നെ ബാധിച്ചിട്ടില്ല. കാരണം എൻ്റെ മനസ്സ് അത് സ്വീകരിക്കാൻ തയ്യാറല്ലായിരുന്നു. ധനികൻ ചോദിച്ചു, പക്ഷേ ഞാൻ സംസാരിച്ചതെല്ലാം അങ്ങ് കേട്ടിരുന്നല്ലോ. ബുദ്ധൻ പറഞ്ഞു, താങ്കളുടെ മോശമായ പെരുമാറ്റത്തിൽ നിന്നും എനിക്ക് ഒന്നും തന്നെ കിട്ടാനില്ല. പിന്നെ ഞാൻ എന്തിനാണ് അത് കേൾക്കേണ്ടത്? ഇത് കേട്ട് ധനികൻ വളരെ അമ്പരന്നു. ബുദ്ധന്റെ ശാന്തമായ പെരുമാറ്റം ധനികനെ അസ്വസ്ഥനാക്കി. ധനികനെ നോക്കി ബുദ്ധൻ പറഞ്ഞു, നീ നിന്നോട് തന്നെയാണ് മോശമായി പെരുമാറിയത്. ധനികൻ ചോദിച്ചു, അതെങ്ങനെ ശരിയാകും? ഞാൻ നിങ്ങളോടാണ് അത്തരത്തിൽ പെരുമാറിയത്, അല്ലാതെ എന്നോടല്ല. ബുദ്ധൻ വിശദീകരിച്ചു, പ്രിയപ്പെട്ട സഹോദര, നിങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് നാണയങ്ങൾ മറ്റുള്ളവർക്ക് നൽകുന്നതായി കരുതുക. പക്ഷേ അവർ അത് സ്വീകരിച്ചില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പക്കൽ തന്നെയല്ലേ ആ നാണയങ്ങൾ വീണ്ടും ഉണ്ടാകുക? ധനികൻ ശരിവെച്ചു. അർത്ഥവത്തായ പുഞ്ചിരിയോടെ ബുദ്ധൻ പറഞ്ഞു, അത് തന്നെയാണ് താങ്കൾ എന്നോട് മോശമായി പെരുമാറിയപ്പോഴും സംഭവിച്ചത്. ധനികൻ കുറച്ചുനേരം നിശബ്ദനായി നിന്നു. പിന്നീട് തൻ്റെ പ്രവൃത്തിയിൽ ലജ്ജിച്ചു തലതാഴ്ത്തി. തന്നോട് ക്ഷമിക്കണമെന്ന് ധനികൻ യാചിച്ചു. ഇതുപോലെയുള്ള സന്ദർഭങ്ങൾ ജീവിതത്തിൽ ഉണ്ടായാൽ ശാന്തമായി തന്നെ പെരുമാറാൻ ശ്രദ്ധിക്കുക. നമ്മളും ജീവിതത്തിൽ എന്തൊക്കെ സ്വീകരിക്കണമെന്നും വേണ്ട എന്നും നമ്മൾ തന്നെ തീരുമാനിക്കുക. ആളുകൾ നമ്മളെ കളിയാക്കിക്കോട്ടെ, അപമാനിച്ചോട്ടെ, പക്ഷെ ഒന്നിലും നമ്മൾ തളർന്നു പോകരുത്. അവരുടെ മുമ്പിൽ ജീവിച്ചു തന്നെ കാണിക്കണം. ഒരു ചെറു പുഞ്ചിരിയോടെ അത്തരം സന്ദർഭങ്ങൾ ഒഴിവാക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.